അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയ സഹോദരന്മാരെ, റമദാനിന്റെ ഈ അവസാന നിമിഷങ്ങളിൽ അള്ളാഹുവിന്റെ പൊരുത്തം കാക്ഷിച്ചുകൊണ്ട് ത്വാഴത്തിലായി വഴിപാടിലായി മുഴുകാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ പരിശുദ്ധ മാസത്തിന്റെ ചന്ദ്രൻ പോയി മറയുകയാണ്. ഇനി കുറഞ്ഞ സമയങ്ങൾ മാത്രം. പരിശുദ്ധ റമദാനിലെ മഹൽ ദിനരാത്രങ്ങൾ വിട ചോദിക്കുകയാണ്. എത്ര വേഗമാണത് വന്നത് പോവുന്നത്. ഒരു മിന്നൽ പിണർ പോലെ, അല്ലെങ്കിൽ സുന്ദരമായൊരു കൊച്ചു സ്വപ്നം പോലെ. ഈ പരിശുദ്ധമായ മാസത്തു മാസത്തിന് നമുക്ക് സലാമോദാം. അവസാന ഈ വർഷത്തെ പരിശുദ്ധ റമദാനിന്റെ അവസാന നിമിഷങ്ങളിൽ ത്വാഅത്തുകളെ വർദ്ധിപ്പിക്കാൻ നമുക്ക് ശ്രമിക്കാം. ആശ്രാന്ത പരിശ്രമം തന്നെ അതിന് നടത്തണം. മടിയന്മാരാവരുത്, ഉഴപ്പിക്കരുത്. ലക്ഷ്യത്തിലേക്ക് എത്തുക തന്നെ വേണം. നാം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷ്യം പൂർത്തീകരിക്കാൻ അടുത്തിരിക്കുകയാണ്. ഈ സമയം നാം ഒരിക്കലും പിന്തിരിഞ്ഞു കളയരുത്. ഓട്ടം തുടരുക തന്നെ വേണം. നാം ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്, ബുദ്ധിമാന്മാരായ ആളുകളുടെ സ്വഭാവം എന്തായിരുന്നു? അവർ ഈ അവസാന നിമിഷങ്ങൾ ഒരിക്കലും പാഴാക്കുന്നവരല്ല. കഴിഞ്ഞുപോയ ദിനങ്ങളിൽ വന്ന പോരായ്മകൾ പരിഹരിക്കാൻ വേണ്ടി ശരിയാവണ്ണം ശ്രമിക്കുന്നവരാണ് ബുദ്ധിമാന്മാർ. ഹൈറായ കാര്യങ്ങൾ കഴിവിൻ്റെ പരമാവധി വർദ്ധിപ്പിക്കണം. കാരണം കർമ്മങ്ങൾ അതിൻ്റെ അവസാന എങ്ങനെയാണ് എന്നാണ് നോക്കുന്നത്. അവസാനം ഏത് നിലക്കാണ് റമദാൻ കഴിഞ്ഞു പോകുമ്പോൾ എന്തായിരുന്നു റമദാനിനെ സ്വീകരിച്ചവരുടെ അവസ്ഥ, അതാണ് നോക്കുന്നത്. അങ്ങനെയാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് അവസാനം നന്നാവണം. ആദ്യം നന്നായ പോലെ അവസാനവും നന്നാവണം. പൂർവികരിൽ പലരും റമദാനിന്റെ അവസാന നിമിഷത്തിൽ നല്ലൊരു അടിമ സ്ത്രീയെ വാങ്ങി അലങ്കാര ചമയങ്ങൾ അണിയിച്ച്, നല്ല ഉട ഉടയാടകൾ ധരിപ്പിച്ച്, നല്ല ആഭരണങ്ങൾ അണിയിച്ച്, എന്നിട്ട് അതിനെ എത്തുക്ക് ചൊല്ലും, മോചിപ്പിക്കും. നല്ല ഒരു അടിമയെ വാങ്ങി മോചിപ്പിക്കും അവസാന നിമിഷം. എന്തിനു വേണ്ടി? നരകത്തിൽ നിന്ന് മോചനം ആഗ്രഹിച്ചു കൊണ്ട്.
അതൊരു നല്ല പ്രവർത്തനമാണ്, ഏറ്റവും നല്ല പ്രവർത്തനമാണത്. അവസാന നിമിഷം പലരും അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു എന്ന് നാം ചരിത്രം നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. അവസാനമായി കൊണ്ട് റമദാനിന്റെ അവസാന സന്ദർഭത്തിൽ ഇസ്തിഗ്ഫാർ ധാരാളമായി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കണം. എല്ലാ ആരാധനകളുടെയും അവസാനത്തിൽ ഇസ്തിഗ്ഫാർ ചൊല്ലാറുണ്ടല്ലോ. അതുപോലെ പരിശുദ്ധമായ റമദാൻ, ആ റമദാനിന്റെ നോമ്പ്, നിർബന്ധമായ നോമ്പിന്റെ അവസാന നിമിഷങ്ങളിൽ ധാരാളമായി ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കണം. ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു തൻ്റെ ജനതയോട് കൽപ്പിക്കുമായിരുന്നു, താൻ തൻ്റെ ഭരണത്തിന് കീഴിലുള്ള നാട്ടിലെ ജനങ്ങളോട് കൽപ്പിക്കുമായിരുന്നു, റമദാനിന്റെ അവസാന സമയങ്ങളായി കഴിഞ്ഞാൽ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കാൻ, ഫിത്ർ സകാത്ത് കൊടുക്കാനും. പിതാവ്, നിങ്ങളുടെ പിതാവ്, നമ്മുടെ പിതാവ് ആദം നബി അലൈഹിസ്സലാം പറഞ്ഞ പോലെ ദുആ ചെയ്ത പോലെ ദുആ ചെയ്തുകൊണ്ടിരിക്കണം. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുവേ, ഞങ്ങൾ തമ്പുരാനെ, ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തത്തോട് അതിക്രമം കാണിച്ചവരാണ്. നീ പൊറുത്തു തന്നില്ലെങ്കിൽ ഞങ്ങൾ പരാജിതരിൽ പരാജിതരായി പോകും. ആദം നബി അലൈഹി സ്വലാമിന്റെ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ ഉമർ ബിൻ അബ്ദുൽ അസീസ് മഹാനവറുകൾ തൻ്റെ ജനതയോട് പറയാറുണ്ടായിരുന്നു, റമദാനിന്റെ അവസാന സമയങ്ങളിൽ ഈ ദുആ പെരുപ്പിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ തെറ്റിലേക്ക് മടങ്ങിപ്പോകുന്നത് സൂക്ഷിക്കണം. ആരാധനകൾ ഉപേക്ഷിക്കുന്നതും അതിൽ ഉപേക്ഷ വരുത്തുന്നതും നാം ജാഗ്രതയോടെ കാണണം. ഒരു മാസം ക്ഷമയോടെ ആരാധന ചെയ്തവൻ എങ്ങനെയാണ് പെട്ടെന്ന് ആരാധനകൾ ഒഴിവാക്കുന്നത് അല്ലെങ്കിൽ അത് നശിപ്പിക്കുന്നത്? ഖുർആൻ പാരായണം ചെയ്തവർ ഒരിക്കലും ആ ഖുർആൻ പാരായണം മുടക്കരുത്. റമദാൻ കഴിഞ്ഞാലും അത് പാരായണം ചെയ്തുകൊണ്ടേയിരിക്കണം. അതുപോലെ ജമാഅത്ത് നിസ്കാരം നഷ്ടപ്പെടരുത്. നന്മകളുടെ തിരുമുറ്റത്തുള്ള ജീവിതം തുടരുക തന്നെ വേണം. ചില ആളുകളുണ്ടല്ലോ, റമദാനായി കഴിഞ്ഞാൽ വഴിപ്പാടിന്റെ കുപ്പായം തുന്നി അണിയുന്നവർ. റമദാൻ കഴിഞ്ഞാലോ അതവർ ഊരിവെക്കുകയും ചെയ്യും. അവർ അള്ളാഹുവിനെ റമദാനിൽ മാത്രം കാണുന്നവരാണ്. അങ്ങനെയാവരുത്. അള്ളാഹു എന്നുമുണ്ട്. അവനേക്ക് ആരാധന എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം. ആരുടെ ആരാധനയാണ് സ്വീകരിക്കപ്പെട്ടത്? റമദാനിൽ ധാരാളമായി ആരാധന ചെയ്തല്ലോ, ക്ഷമയോടെ കുത്തിയിരുന്നു കൊണ്ട് വഴിപ്പാടിലായിക്കൊണ്ട് സമയം നീക്കിയല്ലോ.
എന്നാൽ ആരുടേതാണ് സ്വീകരിക്കപ്പെട്ടത്? അള്ളാഹു ഇഷ്ടപ്പെട്ട കർമ്മം ആരുടേതായിരുന്നു? പറയാൻ പറ്റില്ല. ഈ ചോദ്യം സജ്ജനങ്ങളുടെ ഉറക്കം കെടുത്തിയിട്ടുണ്ട്. പൂർവികരായ നല്ലവരായ ജനങ്ങൾ ജനങ്ങൾ ഈ ഇങ്ങനെ സ്വയം ചോദിച്ചുകൊണ്ട് അവർ വ്യാകുലപ്പെടുന്നവരായിരുന്നു. എൻ്റെ കർമ്മങ്ങളൊക്കെ സ്വീകരിച്ചോ എന്ന് ഓർത്തുകൊണ്ട് കരയുന്നവരായിരുന്നു. മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയാറുണ്ടായിരുന്നു, ചെയ്ത കർമ്മം സ്വീകരിക്കപ്പെട്ടോ എന്ന ചിന്തയായിരിക്കണം കൂടുതൽ ഉണ്ടാവേണ്ടത്, കൂടുതൽ കർമ്മങ്ങൾ ചെയ്യാനുള്ള വ്യഗ്രതയേക്കാൾ. കൂടുതൽ കൂടുതൽ കർമ്മങ്ങൾ ചെയ്യാനുള്ള ചിന്തയേക്കാൾ, വ്യഗ്രതയേക്കാൾ ഉണ്ടാവേണ്ടത് ചെയ്തു പോയ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെട്ടോ എന്ന ചിന്തയാണ്. മഹാനായ ഫുളാല ബിൻ ഉബൈദ് മഹാനവർകൾ പറയുന്നു, അള്ളാഹു ഒരു അണുമണി തൂക്കം ആരാധന സ്വീകരിച്ചു എന്ന് ഉറപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞെങ്കിൽ, ഞാൻ ചെയ്ത ആരാധനകളിൽ നിന്ന് ഒരു അണുമണി തൂക്കമെങ്കിലും സ്വീകരിച്ചു എന്ന് ഉറപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞെങ്കിൽ അതാണ് എനിക്കിഷ്ടം ഈ ദുനിയാവും അതിലുള്ള സകലവും കിട്ടുന്നതിനേക്കാൾ മഹാനവർകൾ പറയുകയുണ്ടായി. കാരണം എന്തെന്നല്ലേ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, നിശ്ചയമായും അള്ളാഹു സ്വീകരിക്കുന്നത് മുത്തഖീങ്ങളിൽ നിന്നാണ്, തഖ്വ ഉള്ളവരിൽ നിന്നാണ്. അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ഭക്തിയുള്ള ഭയഭക്തിയുള്ളവരിൽ നിന്നാണ് അള്ളാഹു സ്വീകരിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഞാൻ ചെയ്ത ആരാധനകളിൽ നിന്ന് ഒരു അണുമണി തൂക്കം അള്ളാഹു സ്വീകരിച്ചു എന്ന് എനിക്കറിയാൻ കഴിഞ്ഞെങ്കിൽ അതാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഈ ദുനിയാവിനേക്കാളും അതിലുള്ള സകല വസ്തുക്കളെക്കാളും എന്ന് മഹാൻ പറയുകയുണ്ടായി. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, നമ്മുടെ കൂട്ടത്തിൽ കൂട്ടത്തിൽ ആരുണ്ട് അള്ളാഹു അമലുകൾ കബൂലാക്കിയവർ? ആരൊക്കെയാണ്, ആരൊക്കെയുടെ ആരുടെയെല്ലാം കർമ്മങ്ങളാണ് അള്ളാഹു സ്വീകരിച്ചത്? അവരെ നമുക്ക് അനുമോദിക്കാം. ആരുടെ കർമ്മങ്ങളാണ് അള്ളാഹു തള്ളിയത്? അവരോട് നമുക്ക് സങ്കടം പ്രകടിപ്പിക്കാം. അയ്യുഹൽ മഖ്ബൂലൂൻ ഹനി അല്ലക്, അയ്യുഹൽ മഖ്ബൂലു ഹനി അല്ലക്, വയാ അയ്യുഹൽ മർദൂദു ജബ്ബറല്ലാഹു മുസീബത്തക്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയും, അയ്യുഹൽ മഖ്ബൂലു, കർമ്മങ്ങൾ സ്വീകരിക്കപ്പെട്ടവനായ മനുഷ്യ, ഹനി അല്ലക്, നിനക്കാണ് സകല മംഗളങ്ങളും. വയാ അയ്യുഹൽ മർദൂദു, അള്ളാഹു ആരുടെ കർമ്മങ്ങളാണോ തള്ളിയത് അത്തരക്കാരായ ആളുകളെ ജബ്ബറല്ലാഹു മുസീബത്തക്, നിന്റെ ഈ വിഷമം അതിന് പരിഹാരം അള്ളാഹു നൽകട്ടെ, നല്ലത് ചെയ്യാനുള്ള അവസരം നിനക്കുണ്ടാവട്ടെ. അങ്ങനെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാറുണ്ടായിരുന്നു.
പെരുന്നാൾ സമയത്ത് പെരുന്നാൾ നിസ്കാരത്തിന് വരുന്നവരോട് അള്ളാഹു പറയുമല്ലോ, അടിമകളെ, നിങ്ങൾ നോമ്പെടുത്തു, നിങ്ങൾ നിസ്കരിച്ചു, അതുകൊണ്ട് പൊറുക്കപ്പെട്ടവരായിക്കൊണ്ട് തിരിച്ചു പോയിക്കോളൂ എന്ന്. ഉമ്മ പ്രസവിക്കപ്പെട്ട ദിനത്തിലെ പരിശുദ്ധി പോലെ ചിലർ പരിശുദ്ധരായിരിക്കും ആ ദിനത്തിലെന്ന് ചില മഹത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. ഈദിന്റെ പെരുന്നാളിന്റെ ചന്ദ്രക്കല കണ്ടാൽ കരയുന്നവരായിരുന്നു പൂർവ്വസൂരികളായ പല മഹത്തുക്കളും, റമദാൻ വിട പറയുന്നതിലുള്ള സങ്കടം കൊണ്ട്. കാലം മുഴുവനും റമദാനായിരുന്നുവെങ്കിൽ എന്ന് കൊതിക്കുന്നവരാണവർ. റമദാനിന് ശേഷം അവരുടെ പതിവ് എന്തായിരുന്നു? റമദാനിന് ശേഷം ആറ് മാസക്കാലം അവർ റമദാനിലെ കർമ്മങ്ങൾ സ്വീകരിക്കണമേ എന്ന് അള്ളാഹുവിനോട് തേടിക്കൊണ്ടിരിക്കും. ആറ് മാസക്കാലം, റമദാൻ കഴിഞ്ഞ് ആറ് മാസക്കാലം ഈ തേട്ടമാണ്, റമദാനിൽ ചെയ്ത കർമ്മങ്ങളൊക്കെ സ്വീകരിക്കണമേ എന്ന തേട്ടം. പിന്നെയുള്ള ആറ് മാസമോ വരുന്ന റമദാനെ സ്വീകരിക്കാനുള്ള ഒരുക്കവുമായിരിക്കും അവര്. അപ്പൊ അവരൊക്കെ എന്നും റമദാനിൽ തന്നെയാണ്. റമദാൻ മാസം സ്വീകരിക്കാൻ വേണ്ടി അതിന് ആറ് മാസം മുമ്പേ അവർ തയ്യാറായിക്കൊണ്ടിരിക്കും. റമദാൻ കഴിഞ്ഞാലോ ആറ് മാസം അത് സ്വീകരിച്ചോ സ്വീകരിക്കണം, റബ്ബേ നീ സ്വീകരിക്കണമേ എന്ന പ്രാർത്ഥനയായിരിക്കും. ക്ഷമയോടെ തീവ്ര പരിശ്രമത്തോടെ വിശപ്പും ദാഹവും സഹിച്ച് അന്തിയുടെ അന്ത്യയാമങ്ങളിലും നിശ നിശയുടെ നിശബ്ദതയിൽ അള്ളാഹുവിന്റെ മുമ്പിൽ കുമ്പിട്ടവർക്ക്, അങ്ങനെ കുമ്പിട്ട് ആരാധന ചെയ്തവർക്ക്, സുജൂദ് ചെയ്തവർക്ക്, തസ്ബീഹ് ചൊല്ലിയവർക്ക്, ദിക്ർ ചൊല്ലിയവർക്ക്, അവർക്കാണ് എല്ലാ മംഗളങ്ങളും. റമദാനിൽ നിന്ന് പുറ പുറത്ത് കടക്കുന്നവർ പ്രത്യേകമായി സൂക്ഷിക്കേണ്ടതുണ്ട്, ഗൗനിക്കേണ്ടതുണ്ട്. പൊറുക്കപ്പെടാതെ റമദാനിൽ നിന്ന് പുറത്തേക്ക് പോവരുത്. ശാപം പേറേണ്ടി വരും. അള്ളാഹുവും മലക്കുകളും നല്ലവരായ ആളുകളുമൊക്കെ ശപിക്കും. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു ഹദീസിൽ ഇക്കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നാം പലപ്പോഴും അക്കാര്യം എടുത്ത് പറഞ്ഞതുമാണ്. ഇന്നലെയാണ് ഈ പരിശുദ്ധ റമദാൻ വന്നത്, നാം അതിനെ സ്വീകരിച്ചത്. ഇന്നിതാ അതിനെ യാത്രയാക്കാൻ ഒരുങ്ങുകയാണ്. കാലം എത്ര വേഗമാണ് പോകുന്നത്, സുബ്ഹാനല്ലാഹ്. എത്ര എത്ര വേഗത്തിലാണ് കാലം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്, കാലചക്രം കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. റമദാനിന് ശേഷം ആരാധനയുടെ അടയാളങ്ങൾ ആരിൽ കാണുന്നുവോ അവരിൽ നിന്ന് റമദാൻ സ്വീകരിക്കപ്പെട്ടു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിന്റെ ലക്ഷണമാണത്. അവനിൽ മാറ്റങ്ങൾ ഉണ്ടാവും, പരിവർത്തനമുണ്ടാവും, നന്മയിലേക്ക് അവനിക്ക് പ്രത്യേകമായ താല്പര്യമുണ്ടാവും.
റമദാൻ കൊഴിഞ്ഞു വീണെങ്കിലും വിശ്വാസിയുടെ കർമ്മം അവസാനിക്കുന്നില്ലല്ലോ. അവനെപ്പോഴും കർമ്മനിരതനായിരിക്കും. ഒരു വിഭാഗം പെരുന്നാളിന് വെറുതെ കളിക്കുന്നത് കണ്ടപ്പോൾ ഒരു മഹാൻ പറഞ്ഞു, അള്ളാഹു സ്വീകരിച്ചവരാണ് ഇവരെങ്കിൽ, റമദാനിനെ ഇവരിൽ നിന്ന് അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഇതല്ലല്ലോ അവരുടെ ശുക്ർ, ഇങ്ങനെയല്ലല്ലോ അള്ളാഹുവിലേക്ക് ശുക്ർ ചെയ്യേണ്ടത്. ഇനി അള്ളാഹു ഇവരിൽ നിന്ന് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ സ്വീകരിച്ചിട്ടില്ലെങ്കിലോ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ധാരാളം നന്മകൾ ചെയ്യേണ്ടവരല്ലേ? പക്ഷേ ഇവർ ചിരിച്ചും കളിച്ചും ഉല്ലസിക്കുകയാണ്. ഒരു മഹാൻ പറയുകയുണ്ടായി. ഇനിയും ഒരുപാട് റമദാനുകളെ സ്വീകരിക്കാൻ അള്ളാഹു നമ്മെ തുണക്കുമാറാവട്ടെ. ഈ പരിശുദ്ധ റമദാനിൽ നാം ചെയ്ത കർമ്മങ്ങളൊക്കെ അവൻ കബൂലാക്കുമാറാവട്ടെ. ഈ പരിശുദ്ധ റമദാനിൽ പാപമുക്തരായിക്കൊണ്ട് നരക വിമോചനം നേടിക്കൊണ്ട്, നരകമോചനം നേടിക്കൊണ്ട് സ്വർഗപ്രവേശനം ലഭിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹു അവന്റെ പൊരുത്തം നൽകി, അവന്റെ ഇഷ്ടം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.